കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Thrithala എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിമരുന്നുവേട്ട. തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ GM Manoj കുമാറിന്റെ നേതൃത്വത്തിൽ കാക്കരാത്തുപടി മോസ്കോ റോഡിൽ കമ്പനിപ്പടിയിൽ വെച്ച് നടത്തിവന്ന വാഹന പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ 4.459 ഗ്രാം മെത്താഫിറ്റാമിനുമായി പ്രതികൾ പിടിയിലായത്. pattambi ഓങ്ങല്ലൂർ സ്വദേശികളായ 29 വയസ്സുകാരൻ മുഹമ്മദ് ഹാരിസ്, 35 വയസ്സുകാരൻ നൌഷാദ്, 29 വയസ്സുകാരനായ മുഹമ്മദ് ഫാഹിസ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന സ്വിഫ്റ്റ് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാസങ്ങളായി ഇവർ എക്സൈസിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ Y ഷിബുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
എക്സൈസ് കമ്മീഷണർ വൈ ഷിബു സാറിന്റെ നേതൃത്വത്തിൽ രാത്രികാല വാഹന പരിശോധന കർശനമായതിന്റെ അടിസ്ഥാനത്തിൽ മേഴത്തൂർ കാക്കരാത്തുപടി റോഡിൽ വാഹന പരിശോധന നടത്തിവരവേ KL 52 S വാഹനത്തിന്റെ KL 52 S 3368 എന്ന വാഹനത്തിൽ 4.459 ഗ്രാം MDMA കടത്തി വന്ന കുറ്റത്തിന് പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാല പരിശോധന കർശനമായിരിക്കണമെന്ന് ഞാൻ അറിയിക്കുന്നു.
Assistant excise inspector S Suresh, grade AEIമാരായ S Siju, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ VP Mahesh, Ahmed Sudheer, civil excise ഓഫീസർമാരായ P Arun, EV Aneesh, Hariprasad, Arathi, Anuraj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്.